ഹലോ കൂട്ടുകാരെ, ഗുഡ്മോർണിംഗ്. ഇപ്പോൾ ഒരാളൊക്കെ ഉണ്ട്. അതെ, ഇയാളെ ഇന്നലെ ഞാൻ സന്ധ്യയ്ക്ക് കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ വന്ന വഴിക്ക് പകുതി വഴിയായിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഉണ്ട് ഒരാൾ എൻ്റെ പുറകെ. അപ്പം ഞാൻ വെറുതെ, എനിക്കിഷ്ടമാണ് നിങ്ങളെ, അപ്പോൾ ഞാനങ്ങനെ വിളിച്ചതും ആളിവിടെ ഇന്നലെ രാത്രി വന്നതാണ് കേട്ടോ, ഒരു ഏഴര മണിയായപ്പോൾ. പുള്ളിക്കാരത്തി വന്ന് ഞാനിവിടെ വന്നിരിക്കാൻ പോണെന്ന് ഞാൻ കുറേ നേരം ഈ ഫോൺ എടുത്തിട്ട് എന്തോ നോക്കാൻ നിന്നിട്ട് എൻ്റെ മടിയിൽ നിന്ന് പോണില്ല. ലാസ്റ്റ് ഞാൻ പിണങ്ങി മടിയിൽ നിന്ന് ഓടിച്ചിട്ട് താഴെ എടുത്ത് കിടത്തിയേക്കാ. പുള്ളി എന്നിട്ട് വേഗം വന്നിട്ട് ഞാൻ ഇരുന്നോടത്ത് വന്ന് ഇരിക്കുകയാണ് ഈ കാണുന്നത്. പക്ഷെ പുള്ളി നല്ല സ്നേഹമുണ്ട് കേട്ടോ. അതെന്തോ കാലത്തെ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തിനാണെന്ന് മാത്രം അറിഞ്ഞൂടാ. അപ്പം ആളെല്ലാം മിടിക്കുക, നല്ല മിടിക്കല്ലേ കണ്ടാ, നല്ല മിടിക്കുകയാണ് കണ്ടാ. ശ്രമം മടിയിലോട്ട് കയറാനുള്ള ശ്രമം കേട്ടാ. ഞാൻ മടിയിലോട്ട് കയറിയിട്ട് പതുക്കെ നമ്മുടെ കൈത്തുമ്പത്തൊക്കെ പിടിച്ചൊന്ന് ചെറുതായിട്ട് കടിക്കണം, അങ്ങനെയൊക്കെ തോന്നണുണ്ടെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തേക്ക്. പുള്ളിക്കാരിയാ ചിക്കു ചിക്കു പേരെന്താണെന്നറിയില്ല, വല്ലവരും വളർത്തിയ പൂച്ചയാണോന്ന് അറിഞ്ഞൂടാ. ചിക്കു ചിക്കു ശ്രദ്ധിക്കുന്നുണ്ട് പേര് വിളിക്കുമ്പോൾ. എന്താ പാലക്കിട്ട് ആട്ടറുണ്ട്. എന്താ ഇതിൻ്റെ ഒരു പിന്നിലുള്ള കാര്യമെന്ന് മാത്രം അറിയില്ല കേട്ടോ. പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി. അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളുടെ കുട്ടി? മിടുക്കിയല്ലേ? മോൻ തരാതെ പോണ കണ്ട കള്ളിയാ കള്ളിക്കുട്ടി കേട്ടോ. എനിക്ക് നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാ. അപ്പം ഞാനോർത്ത് അന്നേ ഇവിടെ നിൽക്കട്ടെ എന്നോർത്ത്. മോമ്മന്ന് കണ്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ മടി കയറാനാണ് അവളുടെ ധാര പാവോന്നതേ. നോക്കി കയറി കയറി അവരുടെ ഇടപടിയിലോട്ട് കേട്ടാ മടിയിലായി. എന്താവും എന്തോ.